നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. താൻ ആരാണെന്നാണ് തൻ്റെ വിചാരം? ചോദ്യം സാക്ഷാൽ Cristiano Ronaldo യോട്. ഇങ്ങനെ ചോദിക്കാൻ ധൈര്യമുള്ള ആരുണ്ട് ഇന്ന് ഫുട്ബോൾ ലോകത്ത്? എന്നാ ചോദിച്ചത് ലെജൻഡറി കോച്ച് സർ അലക്സ് ഫെർഗൂസനാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കങ്ങനെ ചോദിക്കാൻ പറ്റും? ഈ സംഭവം ഇപ്പൊ തുറന്നങ്ങ് പറയുകയാണ് Riyo Ferdinand. Ferdinand Cristiano Ronaldo യുടെ കട്ട ചങ്കാണ്. അവരൊരുമിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിച്ചിട്ടുണ്ട്, സർ അലക്സ് ഫെർഗൂസന്റെ കീഴിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് സംഭവിച്ച കാര്യമാണ് ഇപ്പോൾ തുറന്നു പറയുന്നത് Rio Ferdinand. B B C sir Alex ഫെർഗൂസനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി പുറത്തെടുക്ക പുറത്തിറക്കുന്നു. അപ്പം ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റേഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പം ഗോൾ ഡോട്ട് കോം അടക്കമുള്ളവർ ഈ ഒരു വാർത്ത കൊടുക്കുന്നത്. മുമ്പ് Cristiano Manchester യുണൈറ്റഡിൽ ചേർന്ന ഘട്ടത്തിൽ പോർച്ചുഗലിൽ Manchester United ഒരു പ്രീ സീസൺ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ബെൻഫിക്കക്കെതിരെയുള്ളൊരു കളിയിലാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടാകുന്നത്. Cristiano ക്ക് എല്ലാവരെയും ഇംപ്രസ് ചെയ്യണം, അതിനുവേണ്ടി അദ്ദേഹം ഷോ ബോട്ടിംഗ് ഒക്കെ നടത്തി. അത് പക്ഷേ കോച്ചിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇത്തരത്തിലുള്ള സ്കില്ലുകളല്ല, എഫക്റ്റീവ്നെസ് ആണ് വേണ്ടത്. എഫക്റ്റീവ്നെസ് എഫക്റ്റീവ്നെസ്സിനേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള പ്ലേയേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ് കോച്ച് അത്തരത്തിൽ അദ്ദേഹത്തോട് ശക്തമായ ഭാഷയിൽ സംസാരിച്ചു എന്നും Cristiano അന്ന് കരഞ്ഞുപോയി എന്നുമാണിപ്പോൾ ഫെർഡിനാൻഡ് പറയുന്നത്. ഫെർഡിനാൻഡിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കൃത്യമായിട്ടൊന്ന് പോകാം. അദ്ദേഹം പറയുന്നത്, ഞങ്ങളന്ന് പോർച്ചുഗലിൽ ഒന്ന് രണ്ട് മത്സരങ്ങൾ കളിക്കാൻ വേണ്ടി പോയതായിരുന്നു. അത്ര നന്നായിട്ടല്ല ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നത്. Cristiano അന്ന് വളരെ പ്രായം കുറഞ്ഞ ആളാണ്, അതുകൊണ്ട് വളരെ ഹാർഡായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരെയും ഇംപ്രസ് ചെയ്യാനാണ് അദ്ദേഹം അന്ന് ശ്രമിച്ചത്. ഞാൻ ഓർക്കുന്നു, ബെൻഫിക്കെതിരെയുള്ള കളിയിൽ മാനേജർ അന്ന് Cristiano യെ ശരിക്കും എടുത്തിട്ട് കുടഞ്ഞു. നീ ആരാണെന്നാണ് നീ വിചാരിക്കുന്നത്? നീ ഇവിടെ വന്നിരിക്കുന്നത് എല്ലാവരുടെ മുന്നിലും നീ എന്താണ് എന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ട് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. തീർച്ചയായിട്ടും നീ ഇപ്പോൾ വിചാരിക്കുന്നത് നീ ഒരു വലിയ സൂപ്പർ സ്റ്റാർ ആണ് എന്നാണ് എന്നാണ് അന്ന് കോച്ച് ശക്തമായ ഭാഷയിൽ സംസാരിച്ചത്. ഞാനിപ്പോഴും ഓർക്കുന്നു Cristiano അന്ന് ചേഞ്ചിങ് റൂമിൽ കണ്ണീരണിഞ്ഞിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, this manager doesn't care man, he doesn't care who you are എന്ന് ഞാനന്ന് പറഞ്ഞു എന്നാണ് ഇപ്പം ഫെർഡിനാൻഡ് തുറന്നങ്ങ് പറയുന്നത്. എന്തായാലും Ferguson ഒരു ബ്രില്യൻ മാനേജറായിരുന്നു. അദ്ദേഹത്തിന് നന്നായിട്ട് മാൻ മാനേജ്മെൻറ്റ് നടത്താൻ കഴിയുമായിരുന്നു. അതിൻ്റെ ഫലമാണ് Cristiano ക്ക് ഇങ്ങനെ ഹാർഡായിട്ടുള്ള ചില കാര്യങ്ങൾ കൊടുക്കണമായിരുന്നു. അത് Cristiano യുടെ ട്രാൻസ്ഫോർമേഷന് വലിയ രൂപത്തിൽ ഗുണം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് Cristiano പിന്നെ മറ്റൊരു തലത്തിലേക്ക് വരുന്നതാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി ഒമ്പതില് അദ്ദേഹം Manchester United വിടുമ്പോൾ റെക്കോർഡ് ഫീക്കാണ്, എൺപത് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിനാണ് അദ്ദേഹം അവിടെ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് പോകുന്നത്. ബാലൺ ഡിയോറൊക്കെ സ്വന്തമാക്കിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പം ഇതിനെക്കുറിച്ചും ഇപ്പം Riyo Ferdinand പറയുന്നുണ്ട്. നോക്കുക, ഇപ്പോൾ എങ്ങനെയുള്ള താരമായിട്ട് Cristiano മാറിയെന്ന് നിങ്ങൾ നോക്കുക. ഇങ്ങനെയുള്ള മൊമെന്റ്സ് അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു. അത് സർ അലക്സ് Ferguson നന്നായിട്ട് അറിയാമായിരുന്നു. എപ്പോഴൊക്കെ സോഫ്റ്റ് ആവണം, എപ്പോൾ ഹാർഡാവണം, അത് കൃത്യമായിട്ട് അറിയാമായിരുന്നു. എന്തായാലും ഇപ്പോൾ Cristiano ആരാണ്, ലോകത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആയിട്ടല്ലേ അദ്ദേഹം അന്ന് യുണൈറ്റഡ് വിട്ടുപോയത് എന്നുകൂടി ഫെർഡിനാൻഡ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.